ദിവ്യയുടെ വീട്ടിൽ ആഘോഷം തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. കണ്ണൂരിലെത്തിയ ക്രിസിന് അവിടെ വലിയൊരു ആഘോഷം തന്നെയാണ് ദിവ്യയുടെ വീട്ടുകാർ ഒരുക്കിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയാണ് ഇപ്പോൾ ദിവ്യയുടെ വീട്ടുകാർ ക്രിസിനോടൊപ്പം നിൽക്കുന്നത്. ക്രിസിനെയും മക്കളെയും കണ്ട സന്തോഷത്തിൽ അവരെല്ലാവരും അവരെ വാരി പുണരുകയായിരുന്നു. അതിനു പിന്നാലെ സദ്യയൊരുക്കി. ക്രിസിന് ഇഷ്ടമുള്ള എല്ലാ വിഭവങ്ങളും അവിടെ ഒരുക്കി. വെജിറ്റേറിയൻ മാത്രമായിരുന്നു ദിവ്യയുടെ വീട്ടിലുണ്ടായിരുന്നത്. ക്രിസിന് വേണ്ടി അവരെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ക്രിസിന് ഏറ്റവും ഇഷ്ടം തിരുവനന്തപുരം സദ്യ തന്നെയാണ്. ആ സദ്യയും അവിടെ ഒരുക്കി. ക്രിസിന്റെ വീട്ടുകാരെ വിളിക്കാൻ പറ്റാത്തത് പോയതിൽ അവർക്ക് ചെറിയ വിഷമമുണ്ടെങ്കിൽ പോലും പ്രേക്ഷകരെല്ലാവരും തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന നിരവധി പേർ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാകുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് ദിവ്യയുടെയും അതുപോലെ ക്രിസിന്റെയും വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളെല്ലാവരും ഒന്നിക്കുന്ന കാണാൻ പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് ദിവ്യയും അത് ക്രിസിനെയും പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി പേർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരമായതിനാൽ തന്നെ ദിവ്യയുടെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ കണ്ണൂരിലേക്ക് ഇവർ എത്തിയതിൻ്റെ വാർത്തകൾ കൂടി പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടമാണ്. ദിവ്യയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ്. രണ്ടാം വിവാഹമാകുമ്പോൾ, പ്രത്യേകിച്ച് മക്കളുടെ മുന്നിൽ വെച്ചൊരു രണ്ടാം വിവാഹം എന്നൊക്കെ പറയുമ്പോൾ എല്ലാ പ്രേക്ഷകരും ഒരുപോലെ എടുക്കണമെന്നില്ല. എന്നാൽ ദിവ്യയുടെ വിവാഹം എല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിച്ചു. അവർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ദിവ്യയുടെ നല്ല ജീവിതമാണ് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും വിലയിരുത്തുന്നത്. ക്രിസിനെ പോലെ നല്ലൊരു വ്യക്തിയെ കിട്ടാൻ തന്നെ വളരെയധികം ഭാഗ്യം ചെയ്യണമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ക്രിസിന്റെ ആദ്യ വിവാഹ വാർത്തകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലും നിറഞ്ഞതാണ്. അതിനുശേഷം ഇരുവരും വേർപിരിഞ്ഞതുപോലും അധികമാരും അറിഞ്ഞിരുന്നില്ല. Patharamattu ഇലെ മുത്തശ്ശൻ എന്നാണ് ക്രിസിനെ എല്ലാവരും വിളിക്കുന്നത്. എന്നാൽ അധികം പ്രായമില്ലെങ്കിലും ഏതുതരം കഥാപാത്രവും തനിക്ക് ചെയ്യാൻ ഒരു കുഴപ്പവുമില്ല എന്ന് ക്രിസ് പലപ്പോഴായി തന്നെ പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ദിവ്യയുടെ വീട്ടിൽ ഇപ്പോൾ ക്രിസ് എത്തിയപ്പോൾ എല്ലാം മറന്നവർ ആഘോഷിക്കുകയാണ്, എല്ലാവരും ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ദിവ്യ ഇപ്പോൾ ഇവരുടെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത് കാതോർത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അധികം വിശേഷങ്ങളൊന്നും പ്രേക്ഷകരുടെ മുന്നിലേക്ക് ദിവ്യ പങ്കുവയ്ക്കുന്നില്ല. എന്നാൽ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ചില കാര്യങ്ങൾ ദിവ്യയുടെ കൈവശം തന്നെയുണ്ട്. അഭിനയം, അതുപോലെ ദിവ്യയുടെ സ്വഭാവം. പ്രേക്ഷകർക്ക് ഇത് രണ്ടും ദിവ്യയിൽ മേൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ദിവ്യയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും. കണ്ണൂർ സ്വഭാവമെല്ലാം ദിവ്യയുടെ വശത്തുണ്ട്. ആളുകളെ നന്നായി നോക്കുക, വീട്ടിൽ വരുന്ന ആളുകളെ പൊന്നുപോലെ നോക്കുക എന്നത് കണ്ണൂർക്കാരെ സംബന്ധിച്ച് വളരെയധികം അവരുടെ പ്രാഗൽഭ്യമായിട്ടുള്ള കാര്യമാണ്, അവരുടെ പൈതൃകമായിട്ടുള്ള കാര്യമാണ്. അതുതന്നെയാണ് അവർ ശുശ്രൂഷിച്ചു പോകുന്നതും. പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകുന്ന വാർത്തകൾ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നൊരു പതിവുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ കണ്ണൂരിലെത്തിയ ക്രിസിന് ആഘോഷപൂർവ്വം ദിവ്യയുടെ വീട്ടുകാർ ഏറ്റെടുക്കുന്ന വാർത്ത കൂടി പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.